നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ നിർത്തിയത് ഒരു പുൽക്കൊടി വായുവിനെ ചലിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇനി ആ യക്ഷം എന്തെന്നറിയാൻ ദേവന്മാർ ഇന്ദ്രനെ സമീപിച്ചു. ഇന്ദ്രൻ യക്ഷത്തിന്റെ അടുത്തെത്തി. എന്നാൽ യക്ഷമാകട്ടെ പെട്ടെന്ന് അവിടെ നിന്ന് മറയുകയാണ് ഉണ്ടായത്. അവൻ ആ ആകാശത്തിൽ തന്നെ ഏറെ ശോഭിക്കുന്ന ഹിമവത് പുത്രിയും ഉമാരൂപിണിയുമായ സ്ത്രീയെ സമീപിച്ച് അവളോട് ചോദിച്ചു, ഈ യക്ഷം എന്താകുന്നു എന്ന്. ഇന്ദ്രൻ ഹിമവത് പുത്രിയും സുന്ദരിയും ഉമാരൂപിണിയുമായ സ്ത്രീയെ സമീപിച്ച് ഈ യക്ഷം എന്തായിരുന്നുവെന്ന് ചോദിച്ചു. ഇനി നാലാമത്തെ ഖണ്ഡമാണ്. അവൾ ബ്രഹ്മമാണെന്ന് പറഞ്ഞു. ബ്രഹ്മത്തിന്റെ തന്നെ വിജയത്തിൽ ഇപ്രകാരം മഹിമ പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ബ്രഹ്മമെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ദേവി ആ യക്ഷം ബ്രഹ്മമായിരുന്നുവെന്നും ബ്രഹ്മത്തിന്റെ വിജയത്തിലാണ് നിങ്ങൾക്ക് മഹിമയുണ്ടായിട്ടുള്ളത് എന്നും പറഞ്ഞു. അങ്ങനെ അത് ബ്രഹ്മമായിരുന്നുവെന്ന് ദേവന്മാർ മനസ്സിലാക്കി. സമീപസ്ഥനായ ബ്രഹ്മത്തെ സമീപിച്ചിരിക്കുകയും അറിയുകയും ചെയ്തുകൊണ്ടാണ് അഗ്നി, വായു, ഇന്ദ്രൻ എന്നീ ദേവന്മാർക്ക് മറ്റു ദേവന്മാരെക്കാൾ ശ്രേഷ്ഠത ലഭിച്ചത്. അടുത്തു ചെന്ന് ബ്രഹ്മത്തെ തൊടുകയും ആദ്യമായി ബ്രഹ്മമാണെന്ന് അറിയുകയും ചെയ്തതുകൊണ്ട് ഇന്ദ്രൻ മറ്റു ദേവന്മാരെക്കാളും ശ്രേഷ്ഠനായി. നമസ്കാരം. ഇനി അടുത്ത നാളെ കാണാം.